ഹലോ, ഞാൻ മത്തി കൊണ്ട് ചെറിയ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ മത്തി കുറച്ച് കിട്ടിയപ്പോൾ കുറച്ചെടുത്തിട്ട് മത്തി തോരൻ ഉണ്ടാക്കാനാണ്. കുറച്ച് മത്തിനുള്ളൂ. അപ്പോൾ അതിന് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം പാർന്ന് മത്തി വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിൽ മത്തി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മത്തിയുടെ കൂടെ ഞാൻ 2 ഓർക്കാപ്പുളിയും ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾ, ഇതിന് ആവശ്യമുള്ള ഉപ്പും. കുറച്ച് കുരുമുളക് പൊടി, ഇത്ര ഇടണുള്ളൂ, ഒരു സ്പൂണ് ഉണ്ടാവുള്ളൂ. ചതച്ച് വെച്ചത് ചെയ്യുന്ന, അപ്പോൾ അതന്നെ കൈ കൊണ്ട് എടുത്തിടുന്നത്. ഞാൻ നമുക്ക് കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മൂടി വയ്ക്കാൻ പോകും. ഞാൻ മൂടി വെച്ചിട്ട് അത് വേവട്ടെ. കുറച്ച് നാളികേരം, ഒരു മുറി നാളികേരം ചിരകിയിട്ടുണ്ട്. 3 പച്ചമുളകും ഒരു 5-6 ചെറിയ ഉള്ളി. അതൊക്കെ കൂടി ഒന്ന് ചതച്ചെടുക്കാനാണ്. മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാൻ പോവാം. മത്തി വെന്തിട്ടുണ്ടാവും. മത്തി നല്ലതുപോലെ വെന്തിരിക്കും. ഇനി അത് നല്ലൊന്ന് ഉടച്ചു കൊടുക്കുക. മത്തി നല്ല ഉടച്ചിട്ടാൽ മുള്ളൊക്കെ ഞാൻ വേറെ എടുത്ത് വെച്ച്. ഇനി നാളികേരം ചതച്ച് വെച്ചത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
രണ്ടില്ലി വേപ്പിന്റെ ഇല കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ ഇനി എല്ലാം കൂടി ഒന്ന് നല്ലാണ്ട് ഇളക്കി കൊടുത്തിട്ട് ഗ്യാസ് നമുക്ക് ഓഫാക്കാൻ പോവാം. ഗ്യാസ് ഓഫാക്കാൻ പോവാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് കഴിക്കാൻ. ഇത് മാത്രം മതി ചോറിക്ക്. എരിവും പുളിയും എല്ലതും ആയെല്ലാം മത്തിയിൽ. ഇഷ്ടപ്പെട്ടാലൊന്ന് ചെയ്ത് നോക്കുക. ഉപ്പൊക്കെ പാകത്തിന് തന്നെയാണ്. പച്ചമുളകുമുണ്ട്, കുരുമുളകുമുണ്ട്, രണ്ട് ഞാൻ തിരുമ്പാമ്പുളി ഇട്ടിട്ടുണ്ട്. അതില്ലെങ്കിൽ ലേശം പുളി പറഞ്ഞാലും മതി. ഗ്യാസ് ഓഫാക്കി. ഇതല്ലേ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. മത്തി വറക്കണേക്കാട്ടൊക്കെ ടേസ്റ്റ് തോന്നും. വറക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ ഇതിന് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ സ്മെല്ലൊന്നുമില്ല.